അദ്ദേഹം മൃഗവുമായിട്ട്, അതിനകത്തൊരു പെണ്ണാടുണ്ടായിരുന്ന പെണ്ണാടുമായിട്ടാണ് അദ്ദേഹം രണ്ടര വർഷക്കാലം മരുഭൂമിയിൽ കിടന്ന് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. ബെന്യാമിന്റെ ആടുജീവിതം എന്ന് പറയുന്ന നോവലിനകത്ത് പറഞ്ഞിരിക്കുന്നതിനനുസരിച്ച് അദ്ദേഹം ആ ഭാര്യയെ ഓർത്തിട്ട്, അതായത് അവിടെ വെച്ച് തന്റെ ശാരീരികമായിട്ടുള്ള ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണാടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതായത് മൃഗ
ഈ വീഡിയോ കാണുന്ന നിങ്ങളോട് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളൊരു കാര്യം, അതായത് വീഡിയോയിൽ സംസാരിക്കുന്ന ഞാൻ ഇന്നേ മതത്തിൽപ്പെട്ട ആളാണല്ലോ, അതുമല്ലെങ്കിൽ വീഡിയോ കാണുന്ന നിങ്ങൾ വേറൊരു മതത്തിൽപ്പെട്ട ആളാണല്ലോ, അങ്ങനെയൊന്നും ചിന്തിക്കാതെ, മതത്തിന്റെ പേരിൽ ചിന്തിക്കാതെ ഒരു മനുഷ്യനായിക്കൊണ്ട് മാത്രം ഈ വീഡിയോ കാണുക.
ആടുജീവിതം എന്ന് പറഞ്ഞൊരു സിനിമ എടുത്തിരിക്കുന്നു. നിങ്ങൾ കണ്ടായിരുന്നോ? ആടുജീവിതം എന്നൊരു സിനിമ എടുത്തിട്ടുണ്ട്. ആ നജീബ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ സൗദി അറേബ്യയിൽ പോയപ്പോഴത്തേക്കും അദ്ദേഹത്തിന്റെ രണ്ടര വർഷക്കാലമുള്ള ഒരു മരുഭൂമി ജീവിതത്തെ എടുത്തു വെച്ചിട്ടാണ് അത് സിനിമയാക്കി വെച്ചിരിക്കുന്നത് തന്നെ. പക്ഷെ നിങ്ങൾ അതിനകത്തൊരു കാര്യം മനസ്സിലാക്കിക്കൊള്ളണം. ആളുകളെല്ലാം അദ്ദേഹത്തിന്റെ മരുഭൂമി ജീവിതത്തെ വളരെ പ്രയാസത്തോടും കൂടിയും വളരെ വിഷമത്തോടു കൂടിയൊക്കെ, അയ്യോ അദ്ദേഹം ഇങ്ങനെയൊക്കെ കഷ്ടം സഹിച്ചുവല്ലോ എന്നൊക്കെ ഓർത്ത് വിഷമിക്കുന്നു. അത് നമുക്ക് കേൾക്കുമ്പോഴും വിഷമം തന്നെയാണ് അദ്ദേഹത്തിന്റെ കഷ്ടത ഓർക്കുമ്പോൾ. കാരണം അറബികളുടെ നാട്ടിൽ പോയ ഒരു കാലത്തും അറബികൾക്കൊരു എന്താ പറയുന്നത് ഫ്രീഡത്തോടു കൂടി പണിയെടുക്കാൻ പറ്റില്ല. അവനൊരു അടിമയെ പോലെ തന്നെയാണ് പണിയെടുക്കേണ്ടത്. ഇപ്പോഴും അറബികളുടെ നാട്ടിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അവരൊക്കെ ഫ്രീഡമാണെന്ന് പറഞ്ഞിട്ടല്ല, യഥാർത്ഥ ശമ്പളമല്ല അറബികൾ അറബികൾ പണിയെടുക്കുന്നതിനനുസരിച്ച് കൊടുക്കുന്നത്. ഏഹ് ഒരുവന്റെ ശമ്പളം എന്ന് പറയുന്നത് പോലും അറബികൾ പണിയെടുക്കുന്നതിന് തുല്യമായ ശമ്പളമല്ല കൊടുക്കുന്നത്. മറ്റു രാജ്യങ്ങളുടെ ശമ്പളം വെച്ച് നോക്കുമ്പോഴത്തേക്കും അറബികൾ ഇന്നും അടിമപ്പണി തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിലെ സ്വാഭാവിക കൂലി എന്ന് പറയുന്നത്, കേരളത്തിൽ തന്നെ ഒരു മനുഷ്യൻ പണിയെടുത്തു കഴിഞ്ഞാൽ അവന്റെ സ്വാഭാവിക കൂലി എന്ന് പറയുന്നത് ഒരു മെക്കാട് പണിക്ക് പോകുന്നവനും ആയിരം ആയിരത്തി ഇരുന്നൂറുമാണ് കൂലി. പക്ഷെ ബംഗാളിൽ നിന്ന് വരുന്നവനെ നമ്മൾ കൊണ്ടുവന്ന് പണിയെടുപ്പിക്കുന്നത് എങ്ങനെയാണ്? എണ്ണൂറ് രൂപയ്ക്ക് പണിയെടുപ്പിക്കും. അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അത് അടിമ വേലയെന്നാണ് അതിനർത്ഥം ഉദ്ദേശിക്കുന്നത്. കൂലി കൊടു കുറച്ചു കൊടുത്തുകൊണ്ട് അതേ പണിയെടുപ്പിക്കുന്നു എന്നുള്ളത് അടിമത്വത്തെ കാണിക്കുന്ന ഒന്നാണ്. അപ്പോൾ കേരളക്കാർ ഇത് എവിടുന്നാ പഠിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവര് പഠിച്ചിരിക്കുന്നതും എവിടുന്നാ പഠിച്ചിരിക്കുന്നത്? ഈ അറബ് രാജ്യങ്ങളിൽ നിന്നുമുള്ള ഈ ഒരു പ്രവർത്തന രീതിയാണ് അവരും പഠിച്ചു വെച്ചിരിക്കുന്നത്. പ്രിയ
ഈ സ്ത്രീ പറയുന്ന കാര്യങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? പ്രവാസികളാണ് മറുപടി പറയേണ്ടത്. ഞാനും ഒരു പ്രവാസിയാണ്. കാരണം എത്രയോ ആളുകൾ വീഡിയോ കാണുന്നുണ്ട്. നമ്മളിത് ഏത് രാജ്യത്ത് ജോലിക്ക് പോയാലും ചില ആളുകളൊക്കെ ബുദ്ധിമുട്ടും. എല്ലാവർക്കും അവരുടെ സ്വപ്നങ്ങൾ നിറവേറ്റാൻ കഴി കഴിയണമെന്നില്ല. പക്ഷെ ആ ബുദ്ധിമുട്ടുമ്പോൾ ആ രാജ്യത്തിന് ഒന്നടങ്കം കുറ്റം പറയുന്നത് ശരിയാണോ? ഈ സ്ത്രീ ഇവിടെ പറയുന്നത് നമ്മളിപ്പോ അറബികളുടെ കീഴിൽ അടിമകളായിട്ട് ജീവിക്കുന്നതാണ്. അത് കണ്ടിട്ടാണ് നമ്മുടെ നാട്ടിൽ മറ്റ് അന്യ സംസ്ഥാന ജോലിക്കാർ വരുമ്പോ നമ്മളും അവരെ അടിമയായിട്ടാണ് കാണുന്നതെന്നാണൊക്കെ പറയുന്നത്. നമ്മുടെ രാജ്യത്തിലെ വികസനത്തിന്റെ ഏറിയ പങ്കും ഈ പ്രവാസ ലോകത്ത് നിന്നാണ്, അല്ലാന്ന് പറയാൻ പറ്റുമോ?
ഈ വീഡിയോ കാണുന്ന എത്ര പ്രവാസികളുണ്ട്? ആദ്യ പ്രവാസികൾ അടിമകളായിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഈ പ്രവാസ ലോകത്തേക്ക് വരുന്ന ആളുകളെ ഇവിടെയുള്ള അറബികള് മതങ്ങൾ നോക്കിയിട്ടാണ് ഏറ്റെടുക്കുന്നത്. അവന് ക്രിസ്ത്യനാണ്, മുസ്ലിമാണ്, ഹിന്ദു ആണ്, അല്ലെ വേറെ ഏതെങ്കിലും മതത്തിൽപ്പെട്ട ആളാണെന്നൊക്കെയാണ് അതൊക്കെ നോക്കിയിട്ടാണ് ജോലിക്കെടുക്കുന്നത്. ഇവിടെ മനുഷ്യനാണ് എന്ന രീതിയിൽ നോക്കിയിട്ട് മാത്രമാണ് ജോലിക്കെടുക്കുന്നത്. ഈ സ്ത്രീയൊക്കെ നോക്കി കാണുന്നത് മനുഷ്യനാണെന്നുള്ള രീതിയിലല്ല, മതത്തിന്റെ പേരിൽ വിഷം ചീറ്റിക്കൊണ്ട് മനുഷ്യരെ തെറ്റിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളാണ് ഈ സ്ത്രീ പറയുന്നത്. വളരെ മോശമായ രീതിയിലാണ് സംസാരിക്കുന്നത്.
ഞാന് ഇവിടെ പണിയെടുക്കുന്ന സമയത്ത് ഇവിടെയുള്ള വക്കീലന്മാര്, ഏഹ് എന്റെ ഞാൻ മുമ്പ് പണിയെടുത്ത വീട്ടിലൊരു വക്കീലെ പെങ്കൊച്ചുണ്ടായിരുന്നു. അവൾ എന്റെ സാലറി വെച്ച് ബേസ് ചെയ്തിട്ട് അവള് സംസാരിക്കുന്നതാണ്. ഞാൻ വക്കീലായിരുന്നിട്ട് പോലും എനിക്ക് നിന്റെ ശമ്പളം ഇല്ലെന്നാണ് അവള് പറയുന്നത്. പിടികിട്ടുന്നു നിങ്ങൾക്ക്? ഇവിടുത്തെ വക്കീലായിരുന്നിട്ട് പോലും അവക്ക് എന്റെ അത്രയും ശമ്പളം പോലും ഇല്ല എന്നാണ് അവൾ പറയുന്നത്. അപ്പോൾ ഒരു അടിമത്വമല്ല ഇസ്രായേലിൽ എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെയാണ് മിക്ക രാജ്യങ്ങളും. നിങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ എന്താ പറഞ്ഞ ഓഫീസ് വർക്ക് ചെയ്യുന്നവരെക്കാളും ശമ്പളം കൂടുതലാണ് മറ്റ് കോർപ്പറേഷൻ വർക്കൊക്കെ ചെയ്യുന്നവർക്കെന്ന് പറയുന്നത്. പ്രത്യേകിച്ചും അവിടെ വേസ്റ്റ് എടുക്കുന്നവർക്കൊക്കെ എന്ന് പറയുന്നത് നല്ല.
ഏത് രാജ്യങ്ങൾ എടുത്തു നോക്കിയേ, അവിടെ എല്ലാവരും വർക്ക് ചെയ്യുന്നില്ലേ? എല്ലാ കുടുംബങ്ങളും നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നില്ലേ? കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. പക്ഷെ എത്രയോ കുടുംബങ്ങൾ ജാതി മതം നോക്കിയിട്ടല്ല അവർ ഓരോ ജോലിയിലും കമ്പനിയിലും ആളുകളെ എടുക്കുന്നത്. ചില ആളുകൾക്ക് അവരുടെ ജോലിക്ക് അവരുടെ കഴിവുകൾ അനുസരിച്ചിട്ട് ശമ്പളം കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരേ ശമ്പളം കിട്ടിക്കോളുന്നില്ല. ചിലവർ നല്ല രീതിയിൽ പഠിച്ചവരുണ്ട്. ആ മനുഷ്യന്റെ കഴിവുകൾ എന്താണോ ആ കഴിവിനനുസരിച്ച് അവർ ജോലി ചെയ്യുന്നുണ്ട്, അതിനനുസരിച്ച് ശമ്പളം കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്തിനാണ് ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്നത്?
അപ്പോൾ ഈ സിനിമ ഇപ്പൊ ഭയങ്കരമായിട്ട് ആളുകൾ സംസാര വിഷയമാകുന്നു. സോഷ്യൽ മീഡിയയിൽ എവിടെ പോയാലും ഇപ്പോൾ ഈ സിനിമയുടെ വിഷയമാണ് സംസാര വിഷയമായി കൊണ്ടിരിക്കുന്നത് തന്നെ, ആടുജീവിതം എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കണം, ഈ രണ്ടര വർഷക്കാലത്തെ ജീവിതത്തിനകത്ത് അദ്ദേഹത്തിന്റെ ബെന്യാമിന്റെ ആടുജീവിതം എന്ന് പറയുന്ന നോവലിനകത്ത് പറഞ്ഞിരിക്കുന്നതിനനുസരിച്ച് അദ്ദേഹം ആ ഭാര്യയെ ഓർത്തിട്ട്, അതായത് അവിടെ വെച്ച് തന്റെ ശാരീരികമായിട്ടുള്ള ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണാടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. പെണ്ണാടുമായിട്ടാണ് അദ്ദേഹത്തിന്റെ സ്ഥിരമായിട്ടുള്ള ശാരീരിക ബന്ധം എന്ന് പറയുന്നത്. അതായത് മൃഗഭോഗം. മുഹമ്മദ് കാമഭ്രാന്തന്റെ മതത്തിൽ നിന്നും ജനിച്ചു വളർന്ന മനുഷ്യനല്ലേ? അപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തെ അനുസരിച്ച് അത് സ്വാധീനിക്കുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. അദ്ദേഹം മൃഗവുമായിട്ട്, അതിനകത്തൊരു പെണ്ണാടുണ്ടായിരുന്ന പെണ്ണാടുമായിട്ടാണ് അദ്ദേഹം രണ്ടര വർഷക്കാലം മരുഭൂമിയിൽ കിടന്ന് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. ആ പെണ്ണാടിനൊരു കുഞ്ഞ് ജനിക്കുകയും ആ കുഞ്ഞിനെ നബീൽ എന്ന് അദ്ദേഹം പേരിടുകയും ചെയ്തിരുന്നു. മനസ്സിലായോ? എന്നിട്ട് സ്വന്തം മോനെ പോലെയാണ് ആ കുഞ്ഞ പെണ്ണാടിനെ വള വള പ്രസവിച്ചിട്ട് ആണ് ആണാടിനെ അയാൾ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ സത്യത്തിൽ ഇതൊക്കെ നമുക്ക് ചിന്തിക്കുന്നതിലും, അതായത് പ്രകൃതി വിരുദ്ധമായിട്ട്, നേച്ചറിന് വിരോധമായിട്ട് പ്രവർത്തിച്ച ഒരു ജീവിത സാഹചര്യമാണ് അദ്ദേഹത്തിനുണ്ടായത്. അദ്ദേഹത്തിന് അതെന്ത് എങ്ങനെയാ അദ്ദേഹം എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രവൃത്തിയിലേക്ക് പോയത്? എന്തുകൊണ്ടാ? കാരണം അദ്ദേഹം വിശ്വസിച്ച് വെച്ചിരിക്കുന്ന ഒരു മതത്തിന്റെ ചിന്തയും പഠിപ്പിക്കലും ഈ കുഞ്ഞു നാളുകളിലെ മദ്രസകളിൽ ചെല്ലുന്ന സമയത്ത് മദ്രസകളിൽ ഉസ്താദുമാര് ഈ ആൺകുട്ടികളെ എടുത്തുപയോഗിക്കുന്നത് ശാരീരികമായിട്ടുള്ള ആണും ആണോട് ചേർന്ന് ബന്ധപ്പെടുന്ന രീതിയിൽ എണ്ണപ്രയോഗം നടത്തിക്കൊണ്ട് നടത്തുന്ന വൃത്തികേടുകൾ കണ്ടു വളർന്ന മനുഷ്യന് പിന്നെ ഇങ്ങനെയല്ലാണ്ട് പിന്നെ എങ്ങനെ ചെയ്യാൻ തോന്നും? പ്രിയ സഹോദരങ്ങളെ, എനിക്കത് കേട്ടപ്പോ ഭയങ്കരമായിട്ട്, അതായത് ഒരു എന്താ പറഞ്ഞ ഒരു എന്താ പറയുന്ന ഒരു മരുഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യന്റെ ജീവിതവും യാതനയൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആ ഒരു ആടുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു സ്ഥിരമായൊരു ജീവിതവും ഒക്കെ അത് മനുഷ്യ സമൂഹങ്ങളിലേക്ക് എത്തപ്പെടുന്നു, അത് ജീവി പിന്നെ കഥയായി മാറുന്നു. അതിനെ ആളുകൾ അദ്ദേഹത്തിനെ അങ്ങനെ ചെയ്ത ആ പ്രവൃത്തിയെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അദ്ദേഹത്തിന്റെ അതിനെ സിമ്പതിയോടുകൂടി കാണുന്നു. ഇതൊക്കെ എങ്ങനെ നമുക്ക് സമൂഹത്തിൽ അംഗീകരിക്കാൻ പറ്റും പ്രിയ സഹോദരങ്ങളെ? നിങ്ങൾ ചിന്തിന് പോകുന്ന സമയത്ത്, പണ്ട് മുഹമ്മദ് കാമഭ്രാന്തന്റെ മതത്തിൽ യുദ്ധത്തിന് പോകുന്ന സമയത്ത് എന്തോ സ്ത്രീകളില്ലാതെ വന്നപ്പോഴത്തേക്കും മൃഗത്തിന്റെ കൂടെ ഭോഗിക്കുവാനായിട്ട് ആയത്തിറക്കി കൊടുത്തയാ, അവര് അനുവാദം പറഞ്ഞു കൊടുത്തതാ. മനസ്സിലായോ? ഒട്ടകത്തിന്റെ കൂടെയും ഭോഗിച്ചിട്ടുണ്ട് നമ്മുടെ മുഹമ്മദ് കാമഭ്രാന്തൻ.
എൻ്റെ അഭിപ്രായത്തിൽ ഇതൊന്നും ഒരു മനുഷ്യ സ്ത്രീയല്ല. കാരണം ഇങ്ങനെ വിഷം ചീറ്റി സംസാരിക്കുന്നത്. കാരണം ഒരു മനുഷ്യൻ മരുഭൂമിയിൽപ്പെട്ട് കഷ്ടപ്പെട്ട് ആ ജീവിതങ്ങൾ സിനിമയാക്കിയിട്ട് വന്നപ്പോ നമ്മുടെ മലയാളികൾ ഒന്നടങ്കം സ്നേഹത്തോടെ സ്വീകരിച്ചൊരു സിനിമ, ഒരാൾ പോലും അതിനെ കുറ്റം പറഞ്ഞിട്ടില്ല. കാരണം അവിടെ നമ്മൾ കണ്ടത് മതത്തിലെ അല്ല ഇസ്ലാമിന്റെ ഒരാളുടെ പേരാണോ അല്ലെ വേറെ മതത്തിൽപ്പെട്ട ആളെ പേരാണോ എന്ന് നോക്കിയിട്ടല്ല. നമ്മൾ ഒരു മനുഷ്യൻ കഷ്ടപ്പെട്ട കഷ്ടപ്പാടുകൾ അത് സിനിമയാക്കിയിട്ട് വന്നപ്പോ അത് ഏറ്റെടുത്തുകൊണ്ടാണ് മലയാളികൾ ഒന്നടങ്കം സ്വീകരിച്ചത്. അല്ല അവിടെ ഒരാളുടെ പേര് നോക്കിയിട്ടല്ല, അത് ഇന്ന മതത്തിൽപ്പെട്ട ആളാണല്ലോ, അത് നജീബാണല്ലോ, അല്ലെ വേറെ ആളാണല്ലോ, അങ്ങനെയൊന്നും നോക്കിയിട്ടല്ല ആ സിനിമയെ നമ്മൾ ഏറ്റെടുത്തത്. അതിലെ കഥാപാത്രങ്ങൾ, അതായത് ഒരാളുടെ ജീവിത കഥ, അയാൾ അനുഭവിച്ച കഥകൾ സിനിമയാക്കി വന്നപ്പോഴാണ് നമ്മൾ ഏറ്റെടുത്തത്. അതിനൊക്കെ ഒരാൾ പോലും എൻ്റെ അറിവിലെ കുറ്റം പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല, ഈ സ്ത്രീ അല്ലാതെ. എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത്? വളരെ അത് വളരെ മോശമായ രീതിയിലാണ് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായം, എനിക്ക് ഒരാളോട് ഒരാളെ കാണുമ്പോൾ അല്ല ഒരാളോട് സംസാരിക്കുന്നതിന് മുമ്പ് അത് ഇന്നേ മതത്തിൽപ്പെട്ട ആളാണല്ലോ, അത് വേറെ മതത്തിൽപ്പെട്ട ആളാണല്ലോ, അവരോട് സംസാരിക്കാൻ പാടില്ല എന്നൊന്നും എൻ്റെ മനസ്സിൽ വരില്ല. കാരണം ഞാൻ ഒരാളെ എൻ്റെ മുമ്പിൽ കാണുമ്പോൾ അതൊരു മനുഷ്യനായിട്ടാണ് കാണുന്നത്, അല്ല ഇന്നേ മതത്തിൽപ്പെട്ട ആളാണ് അങ്ങനെ എനിക്ക് കാണാൻ കഴിയില്ല. കാരണം ഞാൻ ഏതൊരാളെ കാണുമ്പോഴും അതൊരു മനുഷ്യനാണ്, നമ്മളെല്ലാവരും മനുഷ്യരാണ്, നമ്മുടെ എല്ലാ രക്തം ഒന്നാണ്. ആരൊന്ന് കട്ട് ചെയ്താലും ചുവന്ന രക്തമേ ഉള്ളൂ. ആ രീതിയിൽ ചിന്തിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ ഈ സ്ത്രീയൊക്കെ ചിന്തിക്കുന്നത് ആ സിനിമയിലും അതിലും എന്തിനാ മതത്തിന്റെ പേര് പറഞ്ഞിട്ട് പിച്ചു ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ സംസാരിക്കുന്ന രീതിയിലാണ് ആ സ്ത്രീ വരുന്നത്. എന്താണ് ഇതിനൊക്കെ പറയുക?
ആ പ്രവാസികളെ കാര്യങ്ങൾ പറഞ്ഞില്ലേ, എല്ലാവരും അടിമകളാണ്. ഏത് രീതിയിൽ നോക്കിയാലും വളരെ മോശമായ രീതിയിലാണ് ഈ സ്ത്രീ സംസാരിക്കുന്നത്. ആ ഡയറക്ടർ ബ്ലസ്സിയൊക്കെ പതിനാറ് വർഷത്തെ കഠിനാധ്വാനാണ് ഈ സിനിമയാക്കി വന്നത്. കാരണം ഏതൊരു മലയാളികൾക്കും എടുത്തു പറയാവുന്ന ഒരു സിനിമ. കാരണം ഇത്ര കാലം സിനിമ ഇറക്കിയിൽ വെച്ചിട്ട് ഇത്രയും നീണ്ട വർഷത്തിന് ശേഷം പതിനാറ് വർഷത്തോളം കാത്തു നിന്ന ഒരു സിനിമ ഉണ്ടായിട്ടുണ്ടാവില്ല. അത്രയും കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടാണ് ആ പൃഥ്വിരാജൊക്കെ ഈ സിനിമ ഇറങ്ങിയത്. ആ സമയമാകുമ്പോഴേക്കും ഇതുപോലുള്ള സ്ത്രീകൾ വിഷം ചീറ്റിക്കൊണ്ട് വരികയാണ്. എന്താണ് നമ്മൾ ഇതിനൊക്കെ പറയേണ്ടത്? പിന്നെ ഇതില് അതിൻ്റെ ഇടയിൽ പറഞ്ഞൊരു കാര്യം, മദ്രസയിലൊക്കെ ഇങ്ങനെ മോശമായിട്ടാണ് പഠിപ്പിക്കുന്നത്. നമ്മൾ ഏത് മതത്തിൽപ്പെട്ട ആളാണെങ്കിലും ആ മതത്തിലെ കാര്യങ്ങൾ നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കും. അത് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്നൊന്നുമില്ല. നമ്മൾ ഏത് മതത്തിലാണോ ജനിച്ചത് ആ മതത്തിന്റെ കാര്യങ്ങൾ നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കും. അത് മോശമായ രീതിയിലുള്ള കാര്യങ്ങളല്ല പറഞ്ഞു കൊടുക്കുന്നത്. നമ്മുടെ മക്കൾ നല്ല രീതിയിൽ വളരാനാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ മോശം മോശമാവാതിരിക്കാൻ, മറ്റുള്ളവരെ ബഹുമാനിക്കാൻ, മറ്റുള്ളവരെ നല്ല രീതിയിൽ സ്നേഹിക്കാൻ, ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഏത് മതത്തിലും പഠിപ്പിച്ചു കൊടുക്കുന്നത്. അല്ലാതെ ഒരു മതത്തിലും ആ കുട്ടികളെ നിങ്ങൾ മറ്റുള്ള മതങ്ങളെ മോശമായി കാണണം, അവരെ സ്നേഹിക്കരുത്, അവര് നമ്മുടെ മതത്തിൽപ്പെട്ട ആളല്ല, അങ്ങനെയൊന്നും ഒരു മതത്തിലും പഠിപ്പിക്കുന്നില്ല. എന്തൊക്കെയാണ് ഈ സ്ത്രീ വിളിച്ച് കൂവുന്നത്? പക്ഷെ ഈ സ്ത്രീയോട് എനിക്ക് പറയാനുള്ളത്, നാളെ ചിലപ്പോ എവിടെയും വീണ് കടന്നാലും ആ വരുന്ന സമയത്ത് ഒരാൾ കാണുമ്പോ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞ സ്ത്രീയാണോ എന്ന് പറഞ്ഞിട്ട് നിന്നെ രക്ഷിക്കാതെ നിൽക്കില്ല. അതാണ് മനുഷ്യര്. എന്താണ് പിന്നെ ഇതിനൊക്കെ മറുപടി പറയേണ്ടത്? ഈ വീഡിയോ കാണുന്ന നിങ്ങളോട് ഒരു മതത്തിന്റെ രീതിയിൽ കാണാതെ ഒരു മനുഷ്യനായിക്കൊണ്ട് മാത്രം നിങ്ങൾ കണ്ടിട്ട് ഈ വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം, അത് നിങ്ങൾ കമന്റ് രീതിയിൽ അറിയിക്കുക. കാരണം ഇതൊക്കെ കേട്ടപ്പോൾ വല്ലാത്തൊരു വിഷമമുണ്ട്. നമ്മളൊരു മതത്തിൽ നിന്നുകൊണ്ട് മറ്റുള്ള മതത്തിനെ കുറ്റം പറഞ്ഞിട്ട് നാലാളുകളുടെ ഇടയിൽ വലിയ ആളാവുന്നത് അത്ര വലിയ കാര്യമൊന്നല്ല. ആരായാലും ഇപ്പൊ ഈ പറയുന്ന ഞാന് എനിക്കൊരു മറ്റൊരു മതത്തിനെ കുറ്റം പറഞ്ഞിട്ട് ഞാൻ നാലാളുകളുടെ ഇടയിൽ കുറച്ച് നല്ല ആളാവുന്നത് എനിക്ക് നല്ലതായിട്ട് തോന്നുന്നില്ല. എൻ്റെ ജീവിതത്തിൽ എനിക്ക് എല്ലാവരും ഒരേപോലെ സ്നേഹിക്കണം, ആരെ കണ്ടാലും എല്ലാവരും ഒരേപോലെ കാണുക. കാരണം നാളെ നമ്മൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ കൂടെ ആരാ ഉണ്ടാവുമെന്നറിയില്ല. അവിടെ ഹിന്ദു മുസ്ലിം ഒന്നും നോക്കിയിട്ടല്ല, ചിലപ്പോൾ നമ്മളെ രക്ഷിക്കാൻ വരുന്നത്, ചിലപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും അപകടം പറ്റി സംഭവിച്ചാൽ നമ്മൾക്ക് രക്തം തരുന്നത് ഇന്ന മതവും ജാതിയും നോക്കിയിട്ടല്ല. അവിടെ ഒരു മനുഷ്യനെ എന്നുള്ള പരിഗണന മാത്രം, ഒരു മനുഷ്യനാണെന്നുള്ള നിലയിൽ മാത്രം ചിന്തിച്ചുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത്. എന്താണ് നമ്മൾ പിന്നെ ഇതിനൊക്കെ പറയുക?